ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതീ നമഃ. നമസ്കാരം പ്രിയരെ, Lalitham Saahasrakamത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ 48-ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മുടെ നാമയാത്ര ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അധ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ 48 ശ്ലോകഃ. യോഗസ്ഥ കുരു കർമാണി സംഗം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യസിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗോച്യതേ. അല്ലയോ ധനഞ്ജയ, നീ യോഗസ്ഥനായിക്കൊണ്ട് തന്നെ കർമ്മങ്ങളെ അനുഷ്ഠിക്കുക. അതിലെ വിജയവും പരാജയവും സമമായിട്ട് ധരിക്കുക. അങ്ങനെയുള്ള സമത്വമാണ് യോഗ എന്നറിയപ്പെടുന്നത്. നാമത്തിലേക്ക് പോകാം. നാമം 492. സ്നിഗ്ദ്ധോദനപ്രിയ. സ്നിഗ്ധമായ ഓദനത്തിൽ പ്രിയമുള്ള ശക്തിയെ സ്നിഗ്ദ്ധോദനപ്രിയ എന്ന് വിശേഷിപ്പിക്കാം. സ്നിഗ്ധം എന്നാൽ ഗാഢമായിട്ടുള്ളത്, ഒട്ടുന്നത്, വഴുക്കുന്നത്, സത്ത് മൃദുവായിട്ടുള്ളത്, മേധസ്, സുഹൃത്ത്, ശോഭ, സ്നേഹമുള്ള എന്നീ അർത്ഥങ്ങളാണ്. ഓദന എന്നാലോ ചോറ്, ഭക്ഷണം, മേഘം. പിന്നെ ഖരാവസ്ഥയ്ക്കും ദ്രാവകാവസ്ഥയ്ക്കും ഇടയിലുള്ള ഭക്ഷണവും ഓദനമാണ്. അപ്പോൾ കൊഴുപ്പുള്ള ഭക്ഷണം പ്രിയമായിട്ടുള്ളവൾ എന്നൊരു വാച്യാർത്ഥം കാണാം. രക്തശുദ്ധിക്ക് ആവശ്യമായ ഭക്ഷണത്തെ പ്രസ്താവിക്കുകയാണ് ഈ നാമത്തിലൂടെ. അതാണ് ഹൃദയത്തിന് പ്രിയപ്പെട്ടത് എന്ന് ധ്വനിയിലൂടെ പറഞ്ഞു വരുന്നത്. രക്തത്തിൽ നിശ്ചിത അളവിൽ ഒരു കൊഴുപ്പിനെ ആവശ്യമുണ്ട്. ആ കൊഴുപ്പ് നാം കഴിക്കുന്ന ഭക്ഷണങ്ങളിലൂടെയാണ് ശരീരത്തിലേക്ക് എത്തുന്നത്. അങ്ങനെയുള്ള ഭക്ഷണം നമ്മുടെ ഇടയിൽ സുലഭമാണ്. നെയ്യ് ചേർത്ത കഞ്ഞിയോ ചോറോ അങ്ങനെയൊക്കെ ഒരു കാലം നിത്യസുലഭമായിരുന്നു നമ്മുടെ ദിനചര്യകളിൽ. ഈ കൊഴുപ്പിനെ തന്നെയാണ് കൊളസ്ട്രോൾ എന്ന് വിളിക്കുന്നത് കേട്ടോ. അതൊരു നിശ്ചിത മാനദണ്ഡത്തിനേക്കാൾ കൂടി നിൽക്കുമ്പോഴും കുറഞ്ഞു നിൽക്കുമ്പോഴുമാണ് ദോഷമായിട്ട് ഭവിക്കുന്നത്. വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് നാം ഇപ്പോൾ നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന കാര്യങ്ങളെയാണ് വ്യാഖ്യാനിച്ചു കൊണ്ടേയിരിക്കുന്നത്. ത്വക്കിൻ്റെ അമരത്വത്തിനായിട്ട് പയോവികാരങ്ങളുള്ള ജലാംശങ്ങളുള്ള ആഹാരങ്ങളെ പറഞ്ഞിരുന്നു. രക്തശുദ്ധിക്ക് ആവശ്യമായിട്ടുള്ളതോ നെയ്യ് ചേർത്ത ആഹാരങ്ങളെ പറയുന്നു. അത് കുറച്ച് വഴുവഴുപ്പുള്ളതും കൊഴുപ്പുള്ളതുമായിട്ടുള്ള ഭക്ഷണം. ഇങ്ങനെ ഓരോന്നും ഓരോ ഇടയിലും കടന്നു വരുന്നുണ്ട്.
ഇതുകൊണ്ടൊക്കെ തന്നെയാണ് Lalitha Sahasranamam നിത്യജീവിതവുമായിട്ട് അഭേദ്യം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. യോഗയിലും ഭക്ഷണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രസ്താവിക്കുന്നുണ്ട്. യോഗ കുണ്ടലി ഉപനിഷത്തിലെ ഈ ശ്ലോകം എന്താണ് പറയുന്നതെന്ന് നോക്കാം. സുസ്നിഗ്ധ മധുരാഹാരശ്ച സുർധാംശേ വിവർജിതഃ ഭൂചൂതേ ശിവസംപ്രീത്യേ മിതാഹാരഃ സോച്യത്തെ. നല്ലവണ്ണം സ്നിഗ്ധമായിട്ടുള്ള സത്വപ്രധാനമായിട്ടുള്ള ആഹാരം കഴിക്കണം. വയറിൻ്റെ നാലിലൊരു ഭാഗം ഒഴിച്ചിടണം. ഇങ്ങനെ ശിവത്തെ സംപ്രീതമാക്കിക്കൊണ്ട് ആഹാരം കഴിക്കുന്നവൻ മിതാഹാരി എന്ന് പറയപ്പെടുന്നു. ഇപ്രകാരം ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമേ ആത്മാവിന് ശരീരത്തിൻ്റെ മേൽ നിയന്ത്രണം സാധ്യമാവുകയുള്ളൂ എന്ന് ഓർക്കണം. ഏതൊരു യോഗാസനത്തിനും ഈ നിയന്ത്രണം അത്യാവശ്യമാണ്. കാളരാത്രി മുതലായ ശക്തികളാൽ ചുറ്റപ്പെടണമെങ്കിൽ സ്നിഗ്ധമായ ഓദനം കൂടിയേ കഴിയൂ. നമുക്കിതിനെ ഭൗതിക ജീവിതവുമായിട്ട് ബന്ധിപ്പിച്ച് നോക്കാം. അപ്പോൾ സ്നിഗ്ധരുടെ ഭക്ഷണത്തിൽ പ്രിയമേറിയ പ്രഭാവം എന്നാണ് ചിന്തിക്കേണ്ടത്. ആരാണപ്പോൾ സ്നിഗ്ധരായിട്ട് വരുന്നത്? സ്നേഹമുള്ളവരാണ് സ്നിഗ്ധ. സ്നിഗ്ധമെന്ന വാക്കിന് സ്നേഹമുള്ള എന്നൊരർത്ഥം പറഞ്ഞിരുന്നത് കൂടെ ഓർക്കണം. സ്നേഹമുള്ളവരാൽ നൽകപ്പെടുന്ന ഭക്ഷണം അല്ലെങ്കിൽ സ്നേഹത്തോടെ നൽകുന്ന ഭക്ഷണം, അതാർക്കാണ് പ്രിയങ്കരമല്ലാത്തത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിനി അരുചിയാണ് മുന്നിട്ട് നിൽക്കുന്നതെങ്കിൽ കൂടെ അത് പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുവാൻ സജ്ജരാണ് ഭോക്താക്കൾ. ഭക്ഷണം കൊടുക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും എന്തു ഭാവമാണ് കാമ്യമായിട്ടുള്ളത് എന്നുകൂടെയാണ് ഇതിലൂടെ നമ്മളോട് പറഞ്ഞു തരുന്നത്. അതിലെ തൃപ്തിയാണ് തൃപ്തി. കൊടുക്കുന്നവനും തൃപ്തി ഉണ്ടാകണം, കഴിക്കുന്നവനും തൃപ്തി ഉണ്ടാകണം. കൊടുക്കുന്ന പദാർത്ഥവും തൃപ്തികരമായിരിക്കണം. ഭൂമിയുമായിട്ട് ചേർത്ത് വയ്ക്കുമ്പോഴോ സത്തുള്ള മേഘങ്ങളെ പ്രിയപ്പെട്ടതാക്കിയവളാണ് ഭൂമി. കാർമേഘത്തെ അത്രയും പ്രിയമാണ് ഭൂമിക്ക്. ആ നീർമേഘമാണ് ഭൂമിക്കായിട്ടുള്ള ജീവൻ വഹിച്ച് നീങ്ങുന്നത്. അതറിയുന്ന ധര ആ മേഘത്തെ കാണുമ്പോൾ തന്നെ തരളിതയാകുകയാണ് അവളെ സ്വീകരിക്കുവാനായിട്ട്. അതിനായിട്ട് സർവാത്മന സജ്ജയാകുകയും കൂടെയാണ് ഭൂമി. എന്തെല്ലാം തരത്തിലുള്ള അർത്ഥതലങ്ങളാണല്ലേ ഒരു നാമത്തിലൂടെ കടന്നു വരുന്നത്. നാം അവിടെ അവസാനിപ്പിക്കുകയാണ്. നാമത്തിലെ ചിന്ത സ്നിഗ്ധത തന്നെയായിരിക്കും. എങ്ങനെയുള്ള സ്നിഗ്ധതയാണ്? സ്നേഹത്തോടെയുള്ള സ്നിഗ്ധത. അങ്ങനെയുള്ള സ്നിഗ്ധതയെ അറിഞ്ഞുകൊണ്ടായിരിക്കണം നാമം പ്രിയങ്കരമായി തീരുന്നത്. നമസ്കാര ശബ്ദം. ഓം സ്നിഗ്ധോദനപ്രിയായൈ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.